വീട്ടുകാർ ആശുപത്രിയിൽ പോയ സമയത്ത് വീട്ടിൽ മോഷണം. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന എഴുപത് പവന്റെ സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ടും മോഷണം പോയി. കോട്ടയം വൈക്കം നഗരസഭ ഒമ്പതാം വാർഡ് തെക്കേനാവള്ളിൽ എൻ പുരുഷോത്തമൻ നായരുടെ വീട്ടിലാണ് മോഷണം നടന്നത്. തിങ്കളാഴ്ച രാത്രിയിലാകാം മോഷണം നടന്നതെന്നാണ് പോലീസ് നിഗമനം. വീടിന്റെ മേൽക്കൂരയുടെ ഓട് പൊളിച്ച് അകത്തു കടന്ന് മച്ചും പൊളിച്ചാണ് മോഷ്ടാവ് വീടിനുള്ളിൽ പ്രവേശിച്ചത്. പുരുഷോത്തമൻ നായരും ഭാര്യ ഹൈമവതിയും മകൾ ദേവി പാർവതിയുമാണ് വീട്ടിൽ താമസിക്കുന്നത്. തിങ്കളാഴ്ച രാത്രി ഒമ്പത് മുപ്പതിന് മൂന്ന് പേരും പരിചയക്കാരായ ഡ്രൈവർ രാജേഷിനോടൊപ്പം അടിയന്തര ചികിത്സാ ആവശ്യവുമായി ബന്ധപ്പെട്ട് ചേർത്തലയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് പോയി തിരികെ വീട്ടിലെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. News desk, Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.